ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ പുതുപ്പള്ളി മണിമന്ദിരത്തിൽ വേണുവിന്റെ ജെ ബി ഫാമിലെ നാൽപ്പത് ദിവസത്തിലേറെ പ്രായമായ മുന്നൂറ്റി അൻപതോളം കോഴികളെ തെരുവുനായ കടിച്ചുകൊന്ന സംഭവത്തിൽ അർഹമായ സാമ്പത്തിക സഹായം വേണുവിന് നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് All Kerala Poultry Federation general secretary S K നസീറും treasurer R രവീന്ദ്രനും ആവശ്യപ്പെട്ടു. ഒരു ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടം ഫാം ഉടമയ്ക്ക് ഉണ്ടായതെന്നും കോടതിയുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടും തെരുവുനായ ആക്രമണത്തിൽ നടപടി സ്വീകരിക്കാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും ഇരുവരും പറഞ്ഞു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ പുതുപ്പള്ളി മണിമന്ദിരത്തിൽ വേണുവിന്റെ ഫാമിന് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ തെരുവുനായ ആക്രമണത്തിൽ നാൽപ്പത് ദിവസത്തിലേറെ പ്രായമായ മുന്നൂറ്റി അൻപതോളം കോഴികളെ നായകൾ കടിച്ചുകൊന്ന സാഹചര്യത്തിൽ കർഷകന് ഒരു ലക്ഷത്തിലേറെ രൂപയുടെ സാമ്പത്തിക നഷ്ടം ഉണ്ടായതായും ഇദ്ദേഹത്തിന് അടിയന്തര സഹായം നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും All Kerala Poultry Federation general secretary S K നസീറും treasurer R രവീന്ദ്രനും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ പുതുപ്പള്ളിയിലുള്ള വേണുവിൻ്റെ ഫാമിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം ഉണ്ടായി. ഇപ്പം രണ്ടാമത്തെ അറ്റാക്കാണ് ആ ഫാമിലുണ്ടാകുന്നത്. ഈ തെരുവ് നായ്കളെ സത്യത്തിൽ ഈ കോടതി പോലും ഇടപെട്ടിട്ട് അതിനെ നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാത്തത് വളരെ പ്രതിഷേധാർഹമാണ്. ഇതൊരു കർഷകൻ സ്വയം തൊഴിലെന്നുള്ള രീതിയിൽ പുള്ളി ഒരു വ്യവസായ ഒരു ഇത് തൊഴിൽ കണ്ടെത്തി. പക്ഷേ ഇപ്പോൾ രണ്ട് പ്രാവശ്യം പുള്ളിക്ക് നേരെ ഇത്തരം ഉണ്ടാകുമ്പോൾ പുള്ളിക്ക് ഏതാണ്ട് ഇപ്പോൾ തന്നെ ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം പുള്ളിയുടെ ആയിരത്തിലധികം കോഴികൾ ഏതാണ്ട് രണ്ട് രണ്ടര ലക്ഷം രൂപയുടെ ലോസ് ഉണ്ടായി. അതുകൊണ്ട് അടിയന്തരമായി ഈ കർഷകന് വേണ്ട നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഓൾ കേരള പൗൾട്രി ഫെഡറേഷന് പറയാനുള്ളത്. കഴിഞ്ഞ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമായി പുള്ളി ഈ ഫാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഫാമിന് വേണ്ട സുരക്ഷ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കേണ്ടത്. അതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നഷ്ടപരിഹാരം നൽകി ആ കർഷകന് വീണ്ടും കൃഷി ഇറക്കാനുള്ള അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ തെരുവുനായ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ശക്തമായ നടപടികൾ ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകണം. അതിനുവേണ്ടി ഇപ്പോൾ കോടതി പോലും ഇടപെട്ടിട്ട് പോലും ഈ വിഷയത്തിൽ ഒരു ശക്തമായ ഒരു നിലപാടിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽ അടിയന്തരമായ അതിൽ നടപടി ഉണ്ടാകണമെന്നാണ്.
നിരന്തരം കോഴി ഫാമുകൾക്ക് എതിരായ മറ്റ് നടപടികൾക്കൊപ്പം ഇപ്പോൾ പട്ടികളുടെ ശല്യം കൂടി വന്നിരിക്കുകയാണ്. നേരത്തെയും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഒന്നിലേറെ തവണ ഈ ഫാമിൽ പട്ടിശല്യം ഉണ്ടായിരിക്കുന്നു. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാതെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അത് നിലവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ് തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുക എന്നുള്ള കാര്യം.
അതിന് വേണ്ടതായ നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വീകരിക്കുകയും നഷ്ടമുണ്ടായ കർഷകന് ഗവൺമെൻറ് സംവിധാനങ്ങളിൽ നിന്ന് നഷ്ടം നികത്തി കിട്ടുന്നതിനുള്ള സത്വര നടപടികൾ ഉണ്ടാകേണ്ടതുമാണ്. കൂടാതെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കർഷകർ മുതലിറക്കുമ്പോൾ മറ്റ് കാർഷിക രംഗത്തുള്ള ഇൻഷുറൻസ് പരിരക്ഷ നിലവിൽ കോഴി കർഷകർക്ക് ലഭിക്കുന്നില്ല. അത് കിട്ടാനുള്ള ഉചിതമായ നടപടികൾ സർക്കാർ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും അതിനായി നിരന്തരം ഫെഡറേഷൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെ അത് പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇനിയും അത് നീട്ടിക്കൊണ്ടു പോകുന്നത് ഉചിതമല്ലെന്നാണ് ഫെഡറേഷൻ്റെ അഭിപ്രായം.
കോടതിയുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടും തെരുവുനായ ആക്രമണത്തിൽ നടപടി സ്വീകരിക്കാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. കോഴി കർഷകർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാക്കുന്നതിനും ബാങ്ക് വായ്പ ലഭ്യമാക്കുന്നതിനും ആവശ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നും സംഭവസ്ഥലം സന്ദർശിച്ച പോൾട്രി ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ഫാമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പട്ടി കയറി പിടിച്ച് ഒരു പത്ത് മുന്നൂറ് മുന്നൂറ്റി ഇരുപത് കോഴിയോളം ചത്ത്, രണ്ട് രണ്ട് ഇരുന്നൂറ് രണ്ട് നാന്നൂറ് രണ്ട് അഞ്ഞൂറൊക്കെ ഉണ്ടായിരുന്നു കോഴി വെയിറ്റ്. പിടിക്കാറായ ദിവസമാണ് തെരുവുനായ്ക്കളുടെ ശല്യം ഇവിടെ. എന്തോ ചെയ്യാനാണെന്നറിയാൻ വയ്യ. ഇതുകൊണ്ട് നമുക്ക് വൻ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇപ്പം ഒരു മൂന്ന് വട്ടം കയറി. നേരത്തെ ഒരു ആയിരം കോഴിയെ പിടിച്ച് കൊന്ന് കടിച്ചു കൊന്ന് കളഞ്ഞത് അതൊരു ഇരുപത്തെട്ട് ദിവസമായപ്പോഴായിരുന്നു ആയിരം കോഴിയെ കടിച്ചു കൊന്നത്. അതിന് അത് കഴിഞ്ഞിട്ടൊരു പിന്നെ ഒരു മൂന്ന് മാസം കൂടെ കഴിഞ്ഞപ്പോൾ ഒരു നൂറ്റമ്പത് കോഴിയെ കടിച്ചു കൊന്ന് കൂട് കടിച്ച് പറിച്ച് കയറി വന്ന് കൂട് ഇടിച്ച് പറിച്ച് കയറുക. നാലഞ്ച് പട്ടി ഒന്നിച്ചിങ്ങോട്ട് വരിക. എന്തോ ചെയ്യാനാണെന്നറിയാൻ വയ്യ. ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു വ്യവസായം മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുക.
C D net news, Kayamkulam.